ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa വണ്ടിയുടെ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ബ്രേക്ക് ലൈനറൊക്കെ ഹോണ്ടയുടെ കമ്പനി ലൈനർ തന്നെ കിടക്കുന്നത്. ലൈനർ കുറച്ചുകൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഓക്കെയാണ്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമ്മൾ ഈ ക്ലച്ച് ഔട്ടർ യൂണിറ്റ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോളിഷ് ചെയ്തൊക്കെ ഇട്ടതാണ്. കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. ഈ വേരിയേറ്റർ ബോഡി ആയാലും നോർമൽ സാധാരണ തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഓക്കെയാണ്. അതിൻ്റെ ക്യാപ് സൈഡ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് വർക്കിങ്ങിന് പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് നിലവിൽ നമുക്ക് അത് തന്നെ ഉപയോഗിക്കാം. പിന്നെ ഈ ക്ലച്ച് കവറിൻ്റെ ഉള്ളിൽ ക്രാങ്കിൻ്റെ ഈ സൈഡിലുള്ള ഓയിൽ സീൽ ലീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കൈയോടെ അത് മാറ്റിയിടാം കേട്ടോ. കാരണം ഞാൻ അതിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ കവറിൻ്റെ ഉള്ളിൽ തന്നെ നോക്കുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് അത്യാവശ്യം അതിനകത്ത് ഓയിൽ വന്നിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ കുറഞ്ഞു പോകുന്ന കംപ്ലൈൻ്റ് ആണ്. അത് ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം അത് ചെയ്യാതെ കൊണ്ട് നമ്മൾ ഓയിൽ ലെവൽ ഈ പറഞ്ഞ രീതിക്ക് ഇടയ്ക്കിടയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് കേട്ടോ. അത് മേജറായിട്ടുള്ളൊരു കംപ്ലൈൻ്റ് ആണ്. ഇടയ്ക്ക് എപ്പോഴേലും കയറ്റി കൃത്യമായ സമയങ്ങളിൽ കയറ്റി അത് ക്ലിയർ ചെയ്ത് പോകേണ്ട അത്യാവശ്യമാണ്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ ബെൽറ്റ് പുതിയ ബെൽറ്റാണ്, ഹോണ്ടയുടെ കമ്പനി ബെൽറ്റാണ്. നിലവിൽ പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്ക് അത് തന്നെ യൂസ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ചോക്കിൻ്റെ കേബിളായാലും ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ ആയാലും വർക്കിംഗ് ആണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഹെഡിൻ്റെ കവർ ഗ്യാസ്കറ്റ് ലീക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൈഡിലെ ഓയിൽ ലീക്ക് വന്നേക്കണം കേട്ടോ. ഹെഡിൻ്റെ ഈ സൈഡിലെ ഓയിൽ ലീക്കാണ്. അപ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റാം. ഈ മൗണ്ട് റബ്ബറിൻ്റെ രണ്ട് ഓയിൽ സീലും മാറ്റി കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്യാവുന്നേ ഉള്ളൂ. അത് നമുക്ക് റെഡിയാക്കി കയറ്റാം. പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഈ കോളർ ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. കാരണം ഈ സൈഡിലേക്ക് നമുക്കത് അത്യാവശ്യം തേയ്മാനം വന്നിട്ടുണ്ട്, അത് ഓവറായി പോയേക്കാം. അതൊന്ന് മാറ്റിയിട്ടിടാം. ഇതൊന്ന് അഴിച്ചിട്ട് ലിങ്ക് ടൈപ്പ് ബുഷ് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ ആയാലും പുതിയ ലൈനറാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, നമുക്ക് ക്ലീൻ ചെയ്തിടാം. ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. 2021 ബാറ്ററിയാണ് നമുക്കിത് മേടിക്കണത്. ആമറോണിൻ്റെ 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററി. നമ്മളതൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ വോൾട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് 12.95 വരെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട്. ടെസ്റ്റിലേക്ക് വിടുന്ന സമയത്ത് ഓൾറെഡി നമുക്ക് ഇതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. പക്ഷേ നമുക്ക് സെൽഫ് ഇപ്പോൾ വർക്കിംഗ് ആണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കാം കേട്ടോ. പിന്നെ പ്ലഗിൻ്റെ ഭാഗമായാലും ഒന്ന് ക്ലീൻ ചെയ്ത് കറക്റ്റ് ചെയ്ത് കയറ്റുന്നുണ്ട്. ഓയിൽ കത്തണോണ്ട് തന്നെ പ്ലഗ് നമുക്ക് ഇടയ്ക്ക് മാറ്റേണ്ടി വരും. ഇതിപ്പോൾ നിലവിൽ ഷോർട്ടിംഗ് ഒന്നും കാണില്ല. പക്ഷേ വലിയ താമസിച്ചുകൊണ്ട് പ്ലഗ് കംപ്ലൈൻറ്റിലേക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ഫയറിങ് നടക്കുന്ന പോർഷനിലേക്കാണ് ഓയിൽ കയറി വരാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഓയിൽ മാറ്റിയിട്ടുള്ളൂ. ഓയിൽ ലെവലൊക്കെ ഉണ്ട് നിലവിൽ, എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും ഈ പ്ലഗിനകത്ത് കരിയുണ്ട്, എൻജിൻ ഹെഡിനകത്ത് കരി കയറി ഓയിൽ കയറി കത്തണുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുന്നെങ്കിൽ നമുക്ക് സൈലൻസറിൻ്റെ ബോൾട്ട് പറഞ്ഞ് ഒടിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എൻജിൻ കേസിൻ്റെ ഉള്ളിലേക്ക് കയറി ഒടിഞ്ഞേക്കുന്നതുകൊണ്ട് തന്നെ വെൽഡ് ചെയ്ത് അഴിച്ച് കിട്ടുമെന്നുള്ള ഒരു സംശയമാണ്. അതപ്പോൾ അഴിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തൽക്കാലം അത് അങ്ങനെ തന്നെ നിലനിർത്താം. എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്കിന് അഴിക്കണ സമയത്ത് ലെയ്ത്തിൽ കൊടുത്തത് ക്ലിയർ ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. വെൽഡ് ചെയ്ത് നോക്കാം, കിട്ടുമെന്നുള്ള ദിവസം നോക്കാം, കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്ത് പോകാം. അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ എൻജിൻ കേസ് പൊട്ടി പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു ബോൾട്ടുമ്പോൾ കിടന്ന് വർക്ക് ചെയ്യുമ്പോൾ ഒരു പൊട്ടാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ സെക്കൻഡറി ഫിൽറ്റർ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം, അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. അതായത് വളരെ സ്പോഞ്ചിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. വീഡിയോ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് അത് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് വർക്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.